നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഇംഗ്ലീഷ് Premier League മത്സരത്തിൽ Manchester City ആഴ്സണലിനോട് ഗോൾ രഹിത സമനില വഴങ്ങിയിരുന്നു. ആ മത്സരത്തിൽ സൂപ്പർ താരം Erling Haaland കളിച്ചിരുന്നുവെങ്കിലും ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ബിഗ് മാച്ചുകളിൽ അപ്രത്യക്ഷനാകുന്ന താരം എന്നുള്ള ഒരു ചീത്തപ്പേര് ഇതിനോടകം തന്നെ വിമർശകരിൽ നിന്നും Erling ഹാലൻഡിന് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, റോയ് കീൻ, ഗാരി നെവിൽ തുടങ്ങിയ യുണൈറ്റഡ് ഇതിഹാസങ്ങൾ അദ്ദേഹത്തെ പരിഹസിക്കുകയും ചെയ്തിരുന്നു. അതായത് ഇംഗ്ലണ്ടിലെ നാലാം ഡിവിഷനിൽ കളിക്കുന്ന ഒരു താരത്തെ പോലെയായിരുന്നു Haaland എന്നായിരുന്നു റോയ് കീൻ പറഞ്ഞിരുന്നത്. ആദ്യമായി ഫുട്ബോൾ കളിക്കുന്ന ഒരു താരത്തെ പോലെയായിരുന്നു Haaland എന്ന് പറഞ്ഞത് ഗാരി നെവിലാണ്. എന്നാൽ ഈ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കുമെതിരെ രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റോയ് കീൻ പറഞ്ഞതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാനാവില്ല. അത് തീർത്തും അസംബന്ധമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കറാണ് Erling Haaland. കഴിഞ്ഞ സീസണിൽ കിരീടം നേടാൻ ഞങ്ങളെ സഹായിച്ചത് അദ്ദേഹമാണ്. പത്രപ്രവർത്തകരിൽ നിന്നാണ് ഈ വിമർശനങ്ങൾ വരുന്നതെങ്കിൽ എനിക്ക് അത്ഭുതമില്ല. കാരണം അവർ കളിക്കളത്തിലേക്ക് ഇറങ്ങി പരിചയമില്ലാത്തവരാണല്ലോ. പക്ഷെ ഈ മുൻ താരങ്ങളിൽ നിന്ന് ഈ വിമർശനങ്ങൾ വരുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. മുൻ റഫറിമാർ ഇപ്പോഴത്തെ റഫറിമാരെ കുറ്റപ്പെടുത്തുന്നത് പോലെയാണത്. അവർ എല്ലാം പെട്ടെന്ന് മറക്കുന്നു. ഫുട്ബോളിന് വേണ്ടി അദ്ദേഹം ഒഴിഞ്ഞു വെക്കുന്നതാണ് ഈ ഒരു ജീവിതം. അത് അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തിന്റെ റിക്കവറി അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള താരം കൂടിയാണ് Erling Haaland. അദ്ദേഹത്തിന്റെ ബോഡി അങ്ങനെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. മികച്ച രൂപത്തിലാണ് ഞങ്ങൾ കളിച്ചത്. പക്ഷെ ഫൈനൽ തേർഡിൽ ചില മിസ്സിങ്ങുകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. Haaland നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഇംഗ്ലീഷ് Premier League ഇൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം Haaland തന്നെയാണ്. പക്ഷെ പ്രധാനപ്പെട്ട പല മത്സരങ്ങളിലും അദ്ദേഹത്തിന് ഗോളടിക്കാനാകുന്നില്ല എന്നുള്ളത് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.